നമസ്കാരം. വീൽ ടു റീൽ എന്ന പുസ്തകം ഒരു ആത്മസാക്ഷാത്കാരത്തിന്റെ കഥയാണ് പറയുന്നത്. ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന്റെ തിരക്കഥ എന്ന് തന്നെ നമുക്ക് പറയാം. പത്തോളം ഹ്രസ്വചിത്രങ്ങൾ ചെയ്ത് ഒരു മുഴുനീള കഥാചിത്രമായ ഇൻഷയിലേക്ക് എത്തിയ സംവിധായകൻ ഡോക്ടർ സിജു വിജയന്റെ കഥ. നിങ്ങൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനുള്ള വഴികൾ തെരഞ്ഞെടുത്ത് ആ വഴിക്കാഴ്ചകൾ കണ്ട് മനസ്സിലാക്കി പഠിച്ചു വേണം മുന്നേറാൻ. അതാണ് വീൽ ടു റീൽ എന്ന പുസ്തകത്തിലൂടെ ചലച്ചിത്ര സംവിധായകനായ ഡോക്ടർ സിജു പറയുന്നത്. വെറും സ്വപ്നങ്ങൾ കാണലല്ല, അതിനായുള്ള തീവ്ര യത്നം വേണം. അതുണ്ടെങ്കിൽ നാം പരാജയപ്പെടില്ല എന്ന് തന്നെയാണ് ഈ പുസ്തകം പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഇൻഷ എന്ന ചലച്ചിത്രത്തിന്റെ സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നതെങ്ങനെ എന്ന് പറയുന്നതിൻ്റെ ഒപ്പം ആ സിനിമയുടെ തിരക്കഥ കൂടി ഈ പുസ്തകം അവതരിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇൻഷ ജീവിതം പോലെ തന്നെ ഒരു അതിജീവനത്തിന്റെ കഥയുമാണ്. എല്ലാവരും വീൽ ടു റീൽ വായിക്കണം. ഡോക്ടർ സിജു വിജയനുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ പുസ്തകം ലഭിക്കുന്നതാണ്.